5 വയസ്സുകാരൻ ഇവാന് കൈക്ക് നല്ല രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. നായയുടെ പല്ല് നല്ല രീതിയിൽ തന്നെ മുറിപ്പെടുത്തിയതായിട്ട് ചോരപ്പാടുകൾ തന്നെ കാണാവുന്ന രൂപത്തിലാണുള്ളത്. Kozhikode കുറ്റിച്ചിറയിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ വീട്ടിലാണ്. ഈ കുഞ്ഞ് ഇവാനും കുഞ്ഞിൻ്റെ ഉപ്പ ഇർഫാനും ഇപ്പോൾ നമുക്കൊപ്പം കൂടെയുണ്ട്. ഇന്നലെ വൈകിട്ട് അവരുടെ നേരെ ഈ വീടിൻ്റെ പരിസരത്ത് നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ തെരുവു നായയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ആ CCTV ദൃശ്യത്തിൽ നിന്നത് വ്യക്തവുമാണ്. എപ്പോഴായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ വൈകുന്നേരം ഒരു 4 മണി 4:30 സമയത്താണ് സംഭവിച്ചത്. അവന് ഇവിടുന്ന് പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ നായി അവനെ ഓടിച്ചിട്ടിട്ട് തള്ളിയിട്ട് കടിക്കുകയുണ്ടായത് കയ്യിൽ. നല്ല വേദന ഉണ്ടായിരുന്നു ആൾക്ക്. അതിനെക്കാട്ടി വേദന ഹോസ്പിറ്റലിലാണ് ഉള്ള. പിന്നെ ആ മുറിവിലെല്ലാം ഇഞ്ചക്ഷൻ വെച്ചു. ഒരു 40-ൻ്റെ മുകളിൽ കുത്തെങ്കിൽ എല്ലാ മുറിവിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് കണ്ടു കഴിയില്ലേ, അത്രക്കും വേദന ഉണ്ടായിരുന്നു കുട്ടിക്ക്. ഇങ്ങനൊന്നും ഒരു കുട്ടിക്ക് ഉണ്ടാവാതെ ഇതിനെന്തെങ്കിലും ഒരു നടപടി തീർച്ചയായിട്ടും ഉണ്ടാവണം.
ഈ തെരുവുനായ ഈ ഗേറ്റ് കടന്നതിനകത്തേക്ക് പ്രവേശിച്ചു. വീടിനകത്തേക്ക്
ഇവിടെ ഗേറ്റ് കുട്ടികൾ, നമ്മൾ എൻ്റെ മക്കൾ വേറെ വലിയ മക്കൾ ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റ് ഇവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ നായ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. തെരുവ് നായ തന്നെയാണ്.
നായയെ കണ്ടപ്പോൾ ഇവന് ഭയന്നോടി.
ഇവൻ ഓടിയുണ്ടാവണം. അതിൽ ആ ദൃശ്യത്തിൽ അങ്ങനെയാണ് കാണുന്നത്. ഇവൻ തിരിച്ചു ഓടുന്നുണ്ട് ആ വീട്ടിലേക്ക് തന്നെ. അവിടുന്ന് അവനെ തള്ളിയിട്ടിട്ട് കടിക്കാനുണ്ടായത്.